Friends, welcome back to my channel. അപ്പൊ എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ റെസിപ്പി ഞണ്ട് റോസ്റ്റും പത്തിരി അല്ലേ അമ്മ? രാത്രി പത്തിരിയും. അപ്പൊ ഞണ്ട് റോസ്റ്റ് ഇതാണ്. ബിട ഞണ്ട്. ആഹാ, ജീവനില്ലാത്തതുകൊണ്ട് നമുക്ക് നല്ല ഇതായിട്ട് പിടിക്കാം. രണ്ടേ ബാക്കി ഞണ്ടിനെ ഞാൻ കാണിച്ചു തരാം. ഇത് my Mata's tree കണ്ടില്ലേ? ഉമ്മയൊന്ന് കുനിഞ്ഞമ്മ, ഒന്ന് കുനിഞ്ഞ, കുനി കുനി. അതല്ല ആ സാധനം കാണാനാ. ഇത് പുതിയ സ്റ്റൈല ഹെയർ സ്റ്റൈലാ. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ആയിട്ട് തോന്നുന്നുണ്ടാ? മറ്റേ മായാവില ലുട്ടാപ്പിനെ പോലെ, ലുട്ടാപ്പി അല്ല കുട്ടൂസിന്റെ തലമുടീനെ പോലെ ഇരിക്കുന്നത്. കുട്ടൂസനല്ല, ഡാകിനിയാണെന്ന് തോന്നുന്നല്ലോ. ഡാകിനിന്റെ ഹെയർ സ്റ്റൈലാണ്. ഉമ്മി ഞണ്ടുകളെല്ലാം പറക്കി പറക്കിയിടുക. ഇന്ന് ഉമ്മയാ ഞണ്ട് റോസ്റ്റ് ചെയ്യുന്നത്. എപ്പോഴും ഞാൻ കുക്ക് ചെയ്യുന്നില്ല, നിങ്ങൾ കണ്ടില്ലോ. ഇന്ന് ഉമ്മി കുക്ക് ചെയ്യും. ഉമ്മി അപ്പുറത്തേക്ക് ഞണ്ടെല്ലാം കഴുകി വൃത്തിയാക്കി പുഴുങ്ങാൻ പോവാണ്. ഉണ്ടോ എന്റെ ഉമ്മി? എനിക്കത് കാണുമ്പോ ചിരി വരും. അപ്പൊ നമ്മൾ പച്ചമ്പില് ഇതൊക്കെ പുഴുങ്ങാൻ വെച്ചിരിക്കുന്നുണ്ട്.
കത്തിച്ചെടുത്തിട്ടുണ്ട്.
ഇങ്ങനെ പുഴുങ്ങാൻ വെച്ചിരിക്കുന്ന വെച്ചാൽ പെട്ടെന്ന് ഇതിന്റെ തോട് പൊളിച്ചെടുക്കാൻ പറ്റും. ഉമ്മി മസാലയിലേക്കുള്ള സാധനങ്ങളെല്ലാം ക്ലീൻ ചെയ്യുകയാണ്. എന്തെങ്കിലും ഉണ്ടെന്ന് പറയാം. സാവോള, ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി. പിന്നെ നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് നോക്കരുത്, അതങ്ങനെയാണ്. എന്റെ സുന്ദരിപ്പാറു ഇരുന്ന് ക്ലീൻ ചെയ്യുന്നേ. ശോ, നാണം വന്നു ഗൈസ്, നാണം വന്നു. ശോ, നാണം. ശോ. ഹലോ ഹലോ, പറയാനുണ്ടാ? പറയൂ പറയൂ കുട്ടി, പറയൂ.
ഹലോ.
ഒന്നും പറയാനില്ല. എന്നെ കുറിച്ച് നല്ല രണ്ട് വാക്ക് പറ. നല്ലതേ പറയാവുള്ളൂ.
നല്ലതേ പറയാനുള്ളൂ. എന്റെ മകള് ഭയങ്കര ഒരു ഷെഫാണ്.
ശോ, എനിക്ക് വയ്യ. ഭയങ്കര പാചകത്തിൽ അരിവ. സാധാരണ ഞാനാ ഇതൊക്കെ ചെയ്യാറ്, പക്ഷെ ഇന്ന് ഉമ്മിയെ പാചകം ചെയ്യുന്നു.
ഇന്ന് ഞാനൊന്ന് ചെയ്ത് നോക്കട്ടെ എന്ന്.
ഹലോ, ഈ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഈ കട്ടിലാണ് എൻ്റെ ഉമ്മയും വാപ്പയും കിടക്കുന്നത്. ഇതാ അവരുടെ റൂമാ. റൂമല്ല, ഡൈനിങ് ഹാളാണ്. പക്ഷെ അവര് കിടക്കുന്ന അവിടെയാ. അവിടെ സൗകര്യങ്ങൾ കുറവാണ്. ഇൻഷാല്ല എന്തെങ്കിലും നല്ല വീട് വാങ്ങിക്കല്ലോ അമ്മേ?
പിന്നെ
നമ്മൾ വാങ്ങിച്ചിരിക്കും.
ഇൻഷാ അല്ലാ.
എല്ലായിടത്തും വീടൊക്കെ വാങ്ങിച്ച് ഉമ്മയ്ക്ക് വാപ്പയ്ക്ക് നല്ല അടിപൊളി റൂമൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കും ഞാൻ. എന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്, നടക്കുമായിരിക്കും അല്ലേ അമ്മേ?
പിന്നെ
നടക്കും. ഞാൻ എടുത്തു തരും.
അള്ളാഹു നടത്തി തരും.
ഇതാണ് എന്റെ ഹസ്ബൻഡ് എന്നെ പിച്ചത്. ഇതിനെ കുറച്ച് നാണോ? വീഡിയോയിലൊന്നും വെച്ചില്ല. കണ്ടോ കണ്ടോ കണ്ടോ, നിങ്ങൾ വിചാരിച്ചത് എന്റെ വാപ്പ എന്റെ ഹസ്ബൻഡ് അവിടെ എന്ന് എന്നെ കൊല്ലുന്ന ഗൈസ്. ഇതൊക്കെ ഞാൻ വീഡിയോയിലിടും. ഗൈസ് അങ്ങനെ ഇത് തിളച്ചു, ഉപ്പിട്ടായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഉമ്മി സോറി ഓഫാക്കി വെച്ചു. അരിക്കട്ടെ.
എടി, ഇഞ്ചി വെളുത്തുള്ളി
ഉമ്മി എല്ലാം അരിഞ്ഞു വെച്ചു. സവോള, തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ചതയ്ക്കാനുള്ള കേട്ടോ. ഇതൊക്കെ ഉമ്മി ചാപദാനത്തിൽ ചതയ്ക്കുന്ന. ഉമ്മി ഇതൊക്കെ ഇനി എന്തെടുക്കാൻ പോവാ ഉമ്മി?
ഇതൊക്കെ ക്ലീൻ ചെയ്യണം.
യെസ്, ക്ലീൻ ചെയ്യണം. അപ്പം ഉമ്മിക്ക് ഒറ്റയ്ക്ക് പറ്റത്തില്ല, അപ്പൊ ഞാനും കൂടെ ഒന്ന് ട്രൈ ചെയ്യാം. അപ്പൊ ക്ലീൻ ചെയ്തിട്ട് ഇനി കാണാം.
ഉപ്പുമില്ല.
പുഴുങ്ങിയ ഞണ്ട് തിന്നുന്നു, പഠിച്ചോണ്ടിരുന്ന വ്യക്തിയാ.
ഞാൻ അന്നും പറഞ്ഞു ഇറച്ചി ഇതൊന്നും ഉപ്പിട്ടാൽ.
എണ്ണ ഒഴിച്ചു, ചട്ടി വെച്ചപ്പോ എണ്ണ ഒഴിച്ചു. കടുക് തളിക്കോ? കടുകൊന്നും വേണ്ട. ഉമ്മ ഉമ്മീന്റെ സ്റ്റൈലിൽ അങ്ങോട്ട് വെക്ക്. ഫസ്റ്റ് കറിവേപ്പില, സവോള എല്ലാം മിക്സോട് മിക്സ് മിക്സോട് മിക്സ്. സവോള നല്ലോണം മൂത്തു. ഇനി നെക്സ്റ്റായി
പച്ചമുളക്.
കണ്ടോ ഞങ്ങൾ ഞണ്ടൊക്കെ വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്. ഇനി ഉമ്മ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ഇട്ടു നല്ലോണം ഇണക്കി ചേർക്കും കേട്ടോ. ചതച്ചിടുന്നത് എന്തിനാ അമ്മ?
നല്ല അതിന്റെ ഒരു തട്ട് പെട്ടെന്ന് ഇറങ്ങും.
മഞ്ഞൾപ്പൊടി, അതായത് മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ, സേ മല്ലിപ്പൊടി, മല്ലിപ്പൊടി മല്ലിപ്പൊടി. ഈ സാധനം എനിക്ക് കൂടുതൽ ഇഷ്ടമല്ല. ഇനി സകലം വെള്ളം ചേർത്ത് പറ്റിപ്പ് തിളപ്പിക്കണം. ചൂടാക്കിയാ പോരെ? വേറെ മസാല ഇടുന്നില്ലേ? അപ്പൊ വേണ്ടേ? പക്ഷെ മമ്മാജി സ്റ്റൈൽ നമ്മൾ ഗരം മസാലപ്പൊടി ഇടാൻ പോവാണ്.
ആർക്ക് ഫ്ലേവർ ഇഷ്ടമില്ലാത്തത് കുറച്ചേ ഇടുന്നുള്ളൂ.
ഞങ്ങൾക്ക് ഇതിന്റെ ഫ്ലേവർ ഇഷ്ടമല്ല, കുരുമുളക് പൊടിന്റെ ഫ്ലേവർ ഇഷ്ടമല്ല, മല്ലിപ്പൊടിന്റെ ഫ്ലേവർ എനിക്കിഷ്ടമല്ല. അപ്പൊ നിങ്ങൾ അവർക്ക് കറി എങ്ങനെ സാധ കിട്ടുന്നു? അതാണ് ഇവിടുത്തെ പ്രശ്നം. ഇത് ഇടുമല്ലേ അമ്മ?
ഉം.
ഞാൻ നിങ്ങളാരും ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോന്നും പറയരുത്. ഞങ്ങൾ അടുക്കള ഏറ്റവും ചെറിയ അടുക്കള അല്ലേ അമ്മേ?
ഉം.
ഇത്രയും വലിയ അടുക്കള വേറെ എവിടെയും വീട്ടിൽ കാണുക, അത്രയ്ക്ക് വലുതാ.
ഓ, എല്ലാരും ഒരുപോലെ ആയിരിക്കല്ല, നമുക്ക് സൗകര്യം കുറവ്.
ഇൻഷാ അല്ലാ എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ നല്ല അടുക്കള നല്ല വീടൊക്കെ ഞങ്ങൾ വെക്കുന്നത്. ഉമ്മി അങ്ങനെ ഓരോ പീസ് ഓരോ പീസ് പൊക്കി പൊക്കി ഇടുകയാണ്. ഞണ്ടുകുട്ടന്മാരെ ഞങ്ങൾ ചട്ടിയിലാക്കി. അപ്പോഴങ്ങനെ എല്ലാ ഞണ്ടുകുട്ടന്മാരെയും നമ്മൾ ചട്ടിയിലാക്കി. ചട്ടിയിൽ ഉമ്മി നല്ലോണം ഇളക്കുന്നതായിരിക്കും. ഞങ്ങളെ വീട്ടിലെ മാസ്റ്റർ ഷെഫാണിത്. ഒന്ന് വേണിക്കും ഞങ്ങൾ മാസ്റ്റർ ഷെഫാ. ഞങ്ങളെ സ്വീറ്റ് മമ്മിയാണ്, സ്വീറ്റ് മമ്മി. ഉണ്ടോ ഇളക്കുന്ന കണ്ടു.
ഗൈസ്, കണ്ടോ? ഇനി കുറച്ചു നേരം അടച്ചു വെച്ച മസാലകളൊക്കെ കയറുന്നവരെ വെയിറ്റ് ചെയ്യുക. ഇപ്പോഴേ ഞണ്ട് കറി റെഡിയായി. ആ കുളുക്കുന്നു. അപ്പോൾ ബാക്കി വീഡിയോസ് നമ്മൾ നന്നം കഴിക്കുമ്പോൾ കാണുന്നതായിരിക്കും. പത്തിരിയും കൂടെ സെറ്റ്.
നം നം നം.
അപ്പൊ ഇതാണ് ഉമ്മച്ചി ഉണ്ടാക്കിയ ഞണ്ട് കറി പത്തിരി. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Tata, bye bye, see you. മുറിക്കാൻ പറ്റുന്ന.